അജിത് സാർ, ഈ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യരാശിക്കുള്ള ഈ നൂറ്റാണ്ടിലെ കോഡ് എഴുതുകയാണ് നിർമ്മിത ബുദ്ധി. പക്ഷേ അതേസമയം ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രത്യേകിച്ചും എടുത്തു പറഞ്ഞത് ഏതൊക്കെ രാജ്യങ്ങൾക്ക്, ഇന്ത്യ അടക്കമുള്ള ദക്ഷിണാർദ്ധഗോളത്തിലെ രാജ്യങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത്, ഒപ്പം നിയന്ത്രണ സംവിധാനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അവിടെ കൃത്യമായി ഒരു നീതിയുക്തമായ അന്താരാഷ്ട്ര സഖ്യം ഉണ്ടായിരിക്കണം. അത് എന്തായിരിക്കണം, നിയമനിർമ്മാണം എങ്ങനെയായിരിക്കണം സർ?
അവിടെ ഡോക്ടർ ജോൺ ഉലഹന്നാൻ സൂചിപ്പിച്ച പോലെ ഈ AIയുടെ വിപ്ലവത്തിന് അതിൻ്റെ അടിത്തറയായിട്ട് നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റ്. അത് ഇപ്പോൾ എൻവിഡിയ എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ കമ്പനിയുടെ കയ്യിലാണ് അതിൻ്റെ ആധിപത്യം. നമ്മൾ ഇന്ത്യയിൽ ചിപ്പുണ്ടാക്കാൻ ഒരു തുടക്കം കുറിച്ചിരിക്കുന്നു. പക്ഷെ അതുകൂടെ സൂചിപ്പിച്ച പോലെ ഏറ്റവും ആധുനിക തലത്തിലേക്ക് അത് വരികയും എൻവിഡിയ പോലെ ഒരു ചിപ്പ് നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്താൽ മാത്രമേ ഈ അന്താരാഷ്ട്ര തലത്തിലുള്ള നമ്മുടെ ഒരു ആശ്രയത്വം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അല്ലാതിരിക്കുന്ന സമയത്തോളം മറ്റ് രാജ്യങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ള ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ത്യയിലെ AIയുടെ വികാസം കിടക്കുന്നത്. അതിനെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ വളരെ കാലത്തിന് മുമ്പ് സൂപ്പർ കമ്പ്യൂട്ടറുകൾ നമ്മൾ ആണവ കാര്യങ്ങൾക്കും മറ്റും ഉപയോഗിക്കുമെന്ന് സംശയമുള്ളതുകൊണ്ട് അമേരിക്ക നമുക്ക് നമ്മുടെ രാജ്യത്തേക്ക് കയറ്റി അയക്കുന്നത് നിരോധിച്ചിരുന്നു. പക്ഷേ ആ സമയത്ത് നമ്മൾ പരം സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ കമ്പ്യൂട്ടറുകൾ നമ്മൾ തദ്ദേശീയമായിട്ട് ഉണ്ടാക്കിയെടുത്തു. ഇന്ന് അതിൻ്റെ പ്രസക്തിയൊക്കെ മാറി. ഇന്ന് ഈ ചിപ്പിലാണ് ഈ വിപ്ലവത്തിൻ്റെ ഒരു നെടുന്തൂൺ. അപ്പോൾ അതൊരു വെല്ലുവിളിയാണ്. അപ്പോൾ അത് നമ്മൾ നേരിട്ട് നേടുന്നത് വരെ, നേടാൻ സാധിക്കുമെങ്കിൽ നേടുന്നവരെ നമുക്ക് അമേരിക്കയുമായിട്ട്, അപ്പോൾ അമേരിക്ക ഇത് ഓരോ രാജ്യത്തിനും ഇത് എത്ര കൊടുക്കുന്നു എന്നുള്ള റേഷൻ പോലെ വെച്ചിരിക്കുകയാണ്. ചൈനയുടെ തന്നെ ഇതിന് തിരിച്ചടി ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ചൈനയിൽ ഡീപ് സീക്കിന് വികാസം ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവർ എൻവിഡിയ ചിപ്പ് ഒരു പരിധി കവിഞ്ഞ് കൊടുക്കില്ല എന്ന് അറിഞ്ഞപ്പോൾ അവരുള്ളത് വെച്ച് എങ്ങനെ മെച്ചപ്പെട്ട് ചെയ്യാമെന്ന് നോക്കി. എൻ്റെ അഭിപ്രായത്തിൽ ഡീപ് സീക്ക് എന്ന് പറഞ്ഞ ഒരു വിപ്ലവകരമായ മാറ്റം എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ ഒരു പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്ത ഒരു ഇന്നോവേഷനാണ്. എൻവിഡിയയുടെ മാർക്കറ്റ് വാല്യൂ ഇടിയാനുണ്ടായ കാരണം അത് തന്നെയാണ്. അതായത് 10,000 എൻവിഡിയ ചിപ്പെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഫൗണ്ടേഷൻ മോഡൽ സൃഷ്ടിക്കാൻ സാധിക്കൂ എന്ന് കരുതിയിരുന്ന അമേരിക്കയിലെ പല കമ്പനികളും ഇവർ കുറച്ച് ചിപ്പ് വെച്ച് ചെയ്തപ്പോഴത്തേക്കും അത് മനസ്സിലാക്കുകയും അതോടെ എൻ്റെ വാങ്ങാനുള്ള താല്പര്യം കുറച്ച് കുറഞ്ഞപ്പോഴാണ് ആ വില ഇടിഞ്ഞത്. അപ്പം നമ്മൾ ആ ചിപ്പ് നിർമ്മാണ രംഗം ഒന്ന്, മറ്റ് രീതിയിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ പിന്നെ ആരുപയോഗിക്കും എന്നുള്ള നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇന്ത്യക്കും ചൈനയ്ക്കും വലിയ നേട്ടമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണൊരു വലിയ മാർക്കറ്റ് അതിൻ്റെ. അതിനോടൊപ്പം ഡേറ്റ, എവിടുന്ന് ഈ ഡേറ്റ വരുന്നു, ഈ ട്രെയിൻ ചെയ്യാനുള്ള ഡേറ്റ, അത് നമുക്ക് അതിലും തദ്ദേശീയമായിട്ട് നമുക്ക് അതിലെല്ലാം സ്വാശ്രയത്വമുണ്ട്. പക്ഷേ ഈ ചിപ്പിൻ്റെ കാര്യത്തിലാണ് നമുക്ക് വലിയ ഇത്. പിന്നെ നിയമനിർമ്മാണം എന്ന് പറഞ്ഞത് നമ്മൾ ഭാവിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഇത് ക്രോസ് ബോർഡറായിട്ടുള്ളൊരു സാങ്കേതികവിദ്യയും കൂടെയാണ്. ഇപ്പം തന്നെ malayalam സംസാരിക്കുന്നു, അമേരിക്കയിൽ സൃഷ്ടിച്ച ChatGPT malayalam സംസാരിക്കുന്നു എന്നുള്ളത് തന്നെ നമ്മളൊരു ക്രോസ് ബോർഡർ സ്വഭാവം കാണിക്കുന്നു.
അപ്പോൾ ഈ ഡേറ്റ പരസ്പരം കൈമാറുക, ഈ പരിശീലനത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡേറ്റയുടെ പുറത്തുള്ള നമ്മുടെ ഒരു അധികാരം എന്തായിരിക്കും എന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്വകാര്യതാ പ്രശ്നങ്ങൾ, അതാണിപ്പോൾ ഡീപ് സീക്ക് ഉപയോഗിക്കുമ്പം ഉണ്ടാകുന്നൊരു വിഷയം. നമ്മൾ ഉപയോഗിക്കുന്ന ഡേറ്റ എല്ലാം എടുത്തുകൊണ്ട് പോവുകയാണോ, അത് ഉപയോഗിക്കുകയാണോ, അത് പിന്നീടൊരു മൂല്യമായിട്ട് ആ രാജ്യത്തിന് മാറുകയാണോ? ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അന്താരാഷ്ട്ര ഒരു കൺവെൻഷനകത്ത് വെച്ച് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ഇതിൻ്റെ പ്രയോഗത്തിൽ വരുന്ന നൈതികമായിട്ടുള്ളൊരു വിഷയം, എനിക്ക് തോന്നുന്നു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഒരു രജിസ്ട്രേഷൻ ഇല്ലാതെ നമ്മളൊരു ഫൗണ്ടേഷൻ മോഡലോ അതുപോലെ ഒരു ഹ്യൂമനോയിഡ് റോബോട്ടോ നിർമ്മിക്കാനോ അത് പുറത്തേക്ക് ഇറക്കാനോ അത് ഡിപ്ലോയ് ചെയ്യാനോ ഒരു രാജ്യവും ഭാവിയിൽ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ മൊബൈൽ ഫോൺ ആധാർ കാർഡ് നമ്പരുമായിട്ട് ലിങ്ക് ചെയ്ത പോലെ, കാറുകൾ രജിസ്റ്റർ ചെയ്യുന്ന പോലെ ഈ ഹ്യൂമനോയിഡ് റോബോട്ട്സും രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടി വരും. അതിനുവേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടി വരും. അതുപോലെ ഈ ഫൗണ്ടേഷണൽ മോഡൽസിൻ്റെ പുറത്ത് ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളും പ്രത്യേകിച്ച് രാജ്യത്തിൻ്റെ അതിർവരമ്പുകൾ കടന്നുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അത് ഈ സമ്മിറ്റിൽ നിന്ന് അതിനുള്ള ഒരു മാർഗനിർദ്ദേശം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.